മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന റൂമറാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നത്. നേരത്തെ തന്നെ Mohanlal ഇന്റെ അപ്കമിംഗ് ചിത്രങ്ങളെക്കുറിച്ചുള്ള വലിയ സൂചനകൾ സോഷ്യൽ മീഡിയയിൽ എത്തിക്കൊണ്ടിരിക്കുന്നു. കുറച്ച് സിനിമകൾ Mohanlal തന്നെ കൺഫേം ആക്കിയതാണ് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ Mohanlal ഇന്റെ വരാൻ പോകുന്ന ചിത്രങ്ങളെക്കുറിച്ച്. അതിൽ തന്നെ ആരും എക്സ്പെക്ട് ചെയ്യാത്ത ഒരു കോംബോ Mohanlal തന്നെ പറയുകയുണ്ടായി, താനും പ്രിയദർശനും ഒന്നിക്കാൻ പോകുന്ന കാര്യം. എന്നാൽ അതൊക്കെ മാറ്റി നിർത്തുമ്പോൾ അണിയറയിൽ ആരാധകർക്കിടയിലും സൂചനകളായി എത്തിക്കൊണ്ടിരിക്കുന്ന കുറേ ചിത്രങ്ങളുടെ പേരുകളുണ്ട്. അതിൽ ഒന്നാണ് വിനീത് ശ്രീനിവാസൻ സംവിധാനത്തിൽ ഒരു Mohanlal ചിത്രം സംഭവിക്കാൻ പോകുന്നു എന്നത്. ഇത് എവിടെയും കൺഫർമേഷനായി ഒരു ന്യൂസായി വന്നിട്ടില്ല. പക്ഷേ ഓൾമോസ്റ്റ് ഉറപ്പിക്കാവുന്ന രീതിയിലേക്ക് സൂചനകൾ എത്തുന്നു എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. വിനീതിന്റെ വലിയൊരു ആഗ്രഹങ്ങളിൽ ഒന്നാണ് Mohanlal ഇനെ നായകനാക്കിയ ഒരു ചിത്രം ഒരുക്കുക എന്നത്. അത് പല അഭിമുഖങ്ങളിലും വിനീത് സൂചനകളായി നൽകിയിട്ടുമുണ്ട്. ഒപ്പം തന്നെ എക്കാലത്തെയും വലിയ കോംബോയായ Mohanlal ഇനെയും ശ്രീനിവാസനെയും ഒന്നിപ്പിക്കുക എന്നതായിരുന്നു ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ ഒന്നായി കാണപ്പെടുന്നതും. എന്നാൽ അത് സംഭവിക്കുക എന്നത് വളരെ വിദൂരമായ ഒരു കാര്യമാണ്. എന്നാൽ മറ്റൊരു കോംബോ വിനീത് ശ്രീനിവാസന്റെ ചിത്രത്തിലൂടെ സംഭവിച്ചേക്കാം എന്നതാണ് ഇപ്പോൾ ഞെട്ടിപ്പിക്കുന്ന സൂചനകളായി എത്തിയിരിക്കുന്നതും. വിനീതിന്റെ സംവിധാനത്തിൽ ഒരു Mohanlal ചിത്രം എന്നത് വിനീത് ഇതുവരെയും പറയാത്ത ഒരു കാര്യമാണ്. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിന് ശേഷം ഒരു നിവിൻ പോളി ചിത്രം താൻ ഒരുക്കുന്നു എന്നത് വിനീത് ഒരു അഭിമുഖത്തിൽ സൂചനയായി നൽകിയിരുന്നു. എന്തായാലും വിനീതിന്റെ ഒരു നിവിൻ പോളി ചിത്രം സംഭവിക്കാൻ പോകുന്നു എന്നത് ഉറപ്പിക്കാവുന്ന ഒരു കാര്യമാണ്. അങ്ങനെ നിൽക്കുമ്പോഴാണ് മറ്റൊരു ഗംഭീര സൂചന ഇതുമായി ബന്ധപ്പെട്ട് എത്തിയതും, ഒരു ഗംഭീര കോംബോ ഒന്നിക്കാൻ പോകുന്നു എന്നത്. കായംകുളം കൊച്ചുണ്ണി എന്ന ചിത്രത്തിലൂടെ നമ്മൾ നിവിൻ പോളിയുടെയും Mohanlal ഇന്റെയും ഒരു ഗംഭീര കോംബോ കണ്ടതാണ്. കായംകുളം കൊച്ചുണ്ണിക്ക് അതിലൂടെ എന്തൊക്കെ സംഭവിച്ചു എന്നത് നമുക്ക് വ്യക്തമായി അറിയുകയും ചെയ്യാം. ചിത്രത്തെ മറ്റൊരു ലെവലിലേക്ക് എത്തിച്ചത് തന്നെ Mohanlal ഇന്റെ ഇത്തിക്കരപ്പക്കി എന്ന കഥാപാത്രമാണ്. Mohanlal ഉം നിവിൻ പോളിയും ഈ ചിത്രത്തിൽ ഗംഭീരമായിരുന്നു ആ സീനുകളിലൊക്കെ. അങ്ങനെ ഇരിക്കുമ്പോൾ വിനീത് ശ്രീനിവാസന്റെ ചിത്രത്തിൽ ഈ കോംബോ വീണ്ടും എത്തുന്നു എന്നതാണ് പുതിയ സൂചനകൾ. നിവിൻ പോളിയും Mohanlal ഉം ഒന്നിക്കുന്നു വിനീത് ശ്രീനിവാസന്റെ സംവിധാനത്തിൽ എന്നതാണ് പുതിയ സൂചനകൾ മുന്നോട്ട് വയ്ക്കുന്ന ഒരു റിപ്പോർട്ട്. അങ്ങനെ മൂവി ബസ് ഇങ്ങനെയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. വലിയൊരു റൂമർ ഇതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ വന്നു കഴിഞ്ഞു. നിവിൻ പോളിയും Mohanlal ഉം ഒന്നിക്കുന്നു, വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്യുന്ന പുതിയ സിനിമ ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. എന്തായാലും കൺഫർമേഷൻ ഒന്നും വന്നിട്ടില്ലെങ്കിലും ഈ സൂചനയെ വലിയ രീതിയിൽ ആഘോഷിക്കുന്നുണ്ട് സിനിമാ പ്രേമികൾ. എന്തായാലും വരും ദിവസങ്ങളിൽ ഇങ്ങനെ ചില സൂചനകൾ വലിയ രീതിയിൽ വൈറലാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതിനപ്പുറം തന്നെ ഇത് കൺഫർമേഷൻ ആണോ എന്ന് പറയേണ്ടത് അണിയറ പ്രവർത്തകരുടെ ഉത്തരവാദിത്വം. അങ്ങനെ ഒരു ഒഫീഷ്യൽ റിപ്പോർട്ടിനായി കാത്തിരിക്കാം.